തക്കാളിയും തൈരും ചേർത്ത നല്ലൊരു ചാറുകറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അതിനായി എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ അധികം പുളിയില്ലാത്ത 1 കപ്പ് തൈര്. നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഈ അരിഞ്ഞ തക്കാളിയും സവോളയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. അതിനകത്ത് ആദ്യം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർക്കണം. എന്നിട്ടത് നന്നായി വേവിക്കണം. നന്നായി വെന്ത ശേഷം നമുക്കതിലേക്ക് അരപ്പിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് 1 സ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് അത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അത് അരച്ചെടുക്കണം. ഈ അരപ്പ് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, ആ തക്കാളിയിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ തിളപ്പിക്കുക. നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി പച്ചച്ചുവയൊക്കെ മാറിക്കഴിയുമ്പോൾ മാറ്റി വെച്ചിരിക്കുന്ന 1 കപ്പ് തൈര്, ആ തൈര് ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്യുക. ആ ചട്ടിയുടെ ചൂട് മാത്രം മതി. അത് നന്നായിട്ട് ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. കറിയിലേക്ക് താളിക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കടുക് പൊട്ടിക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവായും അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഒരു 3 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ച് ചേർക്കുക. Thank you.